ജിബിൻ, നമ്മുടെ I T sector വലിയൊരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടമാണിപ്പോൾ. ഏഹ് തിരുവനന്തപുരത്തു നിന്നുള്ളൊരു വാർത്ത അനുസരിച്ച് ടെക്നോ പാർക്കിൽ നിന്നൊക്കെ ടി സി എസിൽ നിന്ന് കൂട്ടത്തോടെ ഒരുപാട് പേരെ പിരിച്ചുവിടുന്ന ഒരു ഏഹ് സാഹചര്യമാണ് ഇപ്പം വന്നിരിക്കുന്നത്. അത് നമ്മുടെ ഏഹ് യുവാക്കളെയൊക്കെ ഏഹ് അതുപോലെ തൊഴിലില്ലായ്മ പ്രശ്നത്തെയൊക്കെ ഏഹ് വലിയ ഏഹ് ഗുരുതരമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറുകയാണ്.
അതെ, അത് പിന്നെ ഈ നമ്മുടെ തി- തിരുവനന്തപുരത്തുള്ള ടി സി എസിൽ നിന്ന് അവർ വളരെ എന്താണ് ഈ തൊഴിൽ നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് പിരിച്ചുവിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില I T സംഘടനകളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ മൊത്തം ഈ പറയുന്ന ഒരു ദേശീയ തലത്തിൽ തന്നെ പിന്നെ ടി സി എസിലുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ ഈ റെഡിറ്റ് പോലുള്ള ചില പ്ലാറ്റ്ഫോംസിലൊക്കെ ഇതിന്റെ വിഷയങ്ങൾ പിന്നെ സംസാരിക്കുന്നുണ്ട്. ഈ പിന്നെ ഇതിൽ ഭയങ്കരമായിട്ടുള്ള പിരിച്ചുവിടൽ നടക്കുന്നു, അതുപോലെ രാജിവെക്കാൻ നിർബന്ധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരത്തിലുള്ള ചില സംഭവങ്ങൾ നടക്കുന്നു. പക്ഷേ ഇത് ശരിക്കും ഈ ആ, നമ്മുടെ ഒരു എ I ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്രൈസിസിന്റെ തുടക്കമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം.
അതായത് പല ആ, ജോലികളും ഇങ്ങനെ ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള സംവിധാനത്തിലേക്ക് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളൊരു നിലയിലേക്ക്, പ്രത്യേകിച്ച് ഈ പിന്നെ സപ്പോർട്ട് ജോലി ആ ഒരു മേഖലയിലൊക്കെ അങ്ങനെ വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ ഒരു തുടക്കം വരുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ ഈ പിന്നെ നമ്മുടെ ഈ ഈ വർഷം ഈ ജനുവരിയുടെ ജനുവരി തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ അവർ പറഞ്ഞ ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം പേരെ പിരിച്ചുവിടും എന്നുള്ള രീതിയിലുള്ളൊരു സൂചന അവർ കൊടുത്തിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ പറയുന്ന ഫസ്റ്റ് ക്വാർട്ടർ ഈ ആഗസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഏതാണ്ട് മുപ്പതിനായിരം ആളെ അവർ പിരിച്ചുവിട്ട് കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഇത് ഈ രീതിയിൽ തുടരും തുടരുമ്പോൾ അതൊരു പിന്നെ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് ജോലി പോകും എന്നൊക്കെ പറയുന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് ശരിയായിരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഈ ഒരു വർഷം അവസാനം ആകുമ്പോഴത്തേക്ക് തന്നെ ഇപ്പോൾ പോകുന്ന ഈ മുപ്പതിനായിരത്തിന്റെ ഒരു കണക്ക് വെച്ചിട്ട് പോവുകയാണെങ്കിൽ അത് പിന്നെ എന്താണ്ട് ഒരു ലക്ഷം ആളുകൾക്ക് എന്തായാലും ജോലി പോകുന്നുള്ളത് ഉറപ്പാണ്.
ഉം.
ആ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് ടി സി എസിൽ മാത്രമല്ല, അതിപ്പം പിന്നെ മറ്റ് I T കമ്പനികളിലും എല്ലാം തന്നെ ഇത് നടക്കുന്നുണ്ട്. അതുകൂടാതെ ടി സി എസ് ഇപ്പോൾ സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ ചേട്ടനെ വെച്ച് പിന്നെ ചോദിച്ചുകൊണ്ട് ഇപ്പോൾ ടി സി എസ് സ്പെസിഫിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഉം, പിന്നെ ഈ എ ഐയുടെ വിഷയം കൂടാതെ തന്നെ മറ്റ് ഘടകങ്ങളും കൂടെ അതിനകത്ത് പറയുന്നുണ്ട്.
ഉം.
അതായത് ടാറ്റയുടെ ഏഹ്, പല ഗ്രൂപ്പുകൾ, ഇൻക്ലൂഡിങ് അവരുടെ air India air India express ഉൾപ്പെടെ, അതിൽ തന്നെ ഏതാണ്ട് അമ്പതിനായിരം കോടിക്കടുത്തെങ്ങാണ്ട് അവർക്ക് ലോസിലേക്കൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ.
അപ്പോൾ അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓവറോൾ ഒരു ആ ഒരു കമ്പനി ഗ്രൂപ്പിനകത്തുള്ള മൊത്തം ഒരു റീസ്ട്രക്ചർ ചെയ്യുക എന്നുള്ള ഒരു ഭാഗമായിട്ടുള്ള പിരിച്ചുവിടലാണെന്നുള്ള നിരീക്ഷണം പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്.
ഉം.
പിന്നെ മറ്റൊരു ആ, കാര്യം വരുന്നത് ഇതിന്റെ ഈ ഒരു എ I ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ് മെയിനായിട്ട് പറയുന്നത്. ഇത് ഗ്ലോബലി തന്നെ നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതായത് ഈ കോൾ സെന്ററുകളും ഒക്കെ അപ്രത്യക്ഷമാവും എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് എ ഐക്ക് ആവശ്യമുള്ള പരിശീലനമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇപ്പോഴല്ലെങ്കിൽ നാളെ എന്നുള്ള രീതിയിൽ അത്തരം തൊഴിലുകൾ അപ്രത്യക്ഷമാവും എന്നുള്ള, അതായത് ആ തൊഴിൽ മേഖല തന്നെ അപ്രത്യക്ഷമാവും എന്നുള്ള രീതിയിലൊക്കെ പല പിന്നെ ആളുകളും വിശകലനം ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അത് കൂടാതെ നമുക്ക് പിന്നെ വേറെ ആർഗ്യുമെന്റ് പറയുന്നത് ടി സി എസിൽ ഇപ്പം കഴിഞ്ഞ സിഇഒ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഭയങ്കരമായിട്ട് ആളുകൾ റിക്രൂട്ട് ചെയ്തിരുന്നു. അപ്പം അങ്ങനെ ഇപ്പോൾ തന്നെ അത് ഓവർ ക്രൗഡഡ് ആണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള പിന്നെ നിരീക്ഷണം ചില ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം അപ്പുറത്ത് ഇനി വരാൻ പോകുന്ന ക്രൈസിസ് എന്ന് പറയുന്നത് ഈ എ ഐയുടെ പ്രശ്നം അവിടെ ഉണ്ട്, അതിൻ്റെ പേരിലാണ് നമ്മൾ ഈ പ്രിഡിക്റ്റ് ചെയ്യുന്നത് ഇത്രയും പേരെ പിരിച്ചുവിടുന്നുള്ളത്, അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുണ്ട് ഈ പിന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഔട്ട്സോഴ്സിങ് പരിപാടികളൊക്കെ നിർത്തുന്നൊക്കെയുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തി.
അങ്ങനെ ഒരു ഭീഷണി.
അപ്പോൾ അതുകൂടി യാഥാർത്ഥ്യം, അതുവരെ വന്നിട്ടില്ല, ഭീഷണി മാത്രമാണ്.
അതെ
അപ്പോൾ അതുകൂടി യാഥാർത്ഥ്യമാകുന്നൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ പിരിച്ചുവിടപ്പെടുന്ന ആളുകളുടെ നമ്പർ വളരെ വലുതാവും, ചിലപ്പോൾ കമ്പനികൾ തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയൊക്കെ വരും. പിന്നെ ഇതേ ഒരു സാഹചര്യം നമുക്കിപ്പം ടി സി എസിന്റെ വിഷയം ഇങ്ങനെ വാർത്തകളിലും എല്ലാം ഇങ്ങനെ വരുന്നുണ്ടെന്നുള്ളൂ. ഇത് മറ്റ് കമ്പനികളിലും അതുപോലെ തന്നെ ചെറിയ സ്റ്റാർട്ടപ്പുകളിൽ പോലും ഇത് റിഫ്ലക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ
ഇപ്പോൾ മറ്റ് കമ്പനികളെ ഇപ്പം മഹീന്ദ്ര ടെക് ആയിക്കോട്ടെ, വിപ്രോ ആയിക്കോട്ടെ, അത്ര സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ ഒരു രീതിയിലുള്ള പിരിച്ചുവിടൽ ചെറിയ തോതിലെങ്കിലും ആയിട്ട് തുടങ്ങിയിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൂടാതെ ഈ പിന്നെ പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന സംഭവത്തിലും വളരെ വലിയ രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്.
ഉം.
നമുക്കറിയാം ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ഈ ബാംഗ്ലൂരിലും അതുപോലെ നമ്മുടെ ഗുർഗാവിലും നോയിഡയിലൊക്കെ ഈ വാക്കിൻ ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളിങ്ങനെ കൂട്ടത്തോടെ എടുക്കുക, എന്നിട്ട് ബ്ലോക്കായിട്ടൊക്കെ റോഡൊക്കെ ബ്ലോക്കൊക്കെ ആൾ കയറാന്നൊക്കെ പറയുന്നത് കുറച്ച് മുന്നേ ഒരു നമുക്കൊരു സമീപകാലം തന്നെയാണ് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ റിക്രൂട്ട്മെന്റ് നടന്നുകൊണ്ടിരുന്ന മാസീവ് റിക്രൂട്ട്മെന്റ് ഒക്കെ നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് വളരെ തുച്ഛമായിട്ട് ഇപ്പോൾ ഒരു ചെറിയ റീപ്ലേസ്മെന്റിന് വേണ്ടിയിട്ടൊക്കെയാണ് ആൾക്കാരെ എടുക്കുന്നുള്ളൂ. അങ്ങനെ ഒരു വലിയ രീതിയിൽ
ഈ എടുക്കുന്നില്ല. ട്രെയിനീസും ഉണ്ട്, ആ, പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവരും
ഉണ്ട്. ഏതാണ്ട് പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള എഴുപതിനായിരത്തോളം പിന്നെ ആളുകൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷത്തിനുള്ളിലായിട്ട് തന്നെ പിന്നെ ഈ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ അത് ചില ആളുകൾ പറയുന്ന അവരെ നിർത്തിയിട്ട് മറ്റ് മേഖലയിലേക്ക് പോയതാന്ന് പറയുന്നു, നിർബന്ധിത പിരിച്ചുവിടലാന്ന് പറയുന്നു. പക്ഷെ എന്തായാലും ഇത്രയും പതിനഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള വലിയൊരു വലിയ നമ്പർ ആളിന് ആളുകൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷത്തിനുള്ളിൽ തന്നെ പോയിട്ടുണ്ട്. നിലവിലിപ്പോൾ അത് ഫോക്കസ്ഡ് ആയിട്ടുള്ള പിരിച്ചുവിടലിലേക്ക് വരുമ്പോഴത്തേക്കും ഈ പറയുന്ന വിഷയം അതിലിപ്പോൾ നമുക്ക് ഈ കൂട്ടപ്പിരിച്ചുവിടൽ എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ പലപ്പോഴും പി വൺ കാറ്റഗറി, പിന്നെ എന്താ ട്രെയിനീസ്, അല്ല അങ്ങനെയുള്ള ബിഗിനേഴ്സ്, അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് നമ്മൾ ഈ വലിയ നമ്പറിൽ കാണുന്നത്. പക്ഷേ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ഈ പതിനഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ പത്ത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആളുകളും ഇതിനകത്തുനിന്ന് ജോലി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ എ I ഒക്കെ വരുന്ന സമയത്ത് ഈ വലിയ വൻകിട കമ്പനികളൊക്കെ അവരുടെ ചില പർട്ടിക്കുലർ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഓട്ടോമേഷനിലേക്ക് പോകും, അല്ലെങ്കിൽ എ ഐനെ ഏൽപ്പിക്കുന്ന അവസ്ഥയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ ആ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇല്ലാണ്ടാവും. അപ്പോൾ അവിടെയുള്ള തുടക്കക്കാർ മുതൽ ട്രെയിനീസ് മുതൽ അതിൻ്റെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആൾ വരെ അവർ ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് ഈ സ്റ്റാർട്ടപ്പുകളിൽ സ്റ്റാർട്ടപ്പുകളിലും സമാന സാഹചര്യം തന്നെയാണുള്ളത്. ഒന്ന്, പല സ്റ്റാർട്ടപ്പുകളും പൂട്ടിപ്പോകും, വലിയ രീതിയിൽ പൂട്ടിപ്പോകുന്നുണ്ട് സ്റ്റാർട്ടപ്പുകൾ. പിന്നെ ഈ നമുക്കൊരു എന്താ പറയുക എണ്ണ എണ്ണപ്പെടുന്ന സ്റ്റാർട്ടപ്പുകൾ അല്ലെങ്കിൽ പോപ്പുലർ ആയിട്ടുള്ള സ്റ്റാർട്ടപ്പുകൾ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം തന്നെ ഏതാണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെയൊക്കെ അവർ പിന്നെ എംപ്ലോയീസിൻ്റെ എണ്ണം കുറക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിൽ അവർ പിരിച്ചുവിടലുകൾ തുടങ്ങിയിട്ടുണ്ട്.
അതുപോലെ പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ ആ, ടാലന്റഡ് ആയിട്ടുള്ളവർക്ക് അത് സാധിക്കാത്ത അവസ്ഥയാണ്.
ആ അതിലാണ് ശരിയാണ്, അല്ല കിട്ടുന്നില്ല.
ആ പുതിയ പ്രോജക്റ്റ് കിട്ടുന്നില്ലെങ്കിൽ.
പിന്നെ രണ്ടാമത്തെ കാര്യം, ആളുകൾ ഇപ്പോൾ ഈ പറയുന്ന ഒരു എ ഐയുടെ ഒരു പ്രശ്നം ഒരുപാട് നിൽക്കുന്നു, ഈ പിന്നെ അമേരിക്കയായിട്ട് ബന്ധപ്പെട്ട ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നിൽക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ പ്രത്യേകിച്ച് I T ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ ആൾക്കാർ പേടിക്കുന്നുമുണ്ട്.
അതെ അതെ.
അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ആ ആ ഒരു ഒരു അരക്ഷിതാവസ്ഥയുണ്ട്, ഇത് എന്താവുന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്.
ആ സ്കോപ്പ് ഇല്ലാത്തൊരു
പിന്നെ ഇതിൻ്റെ എല്ലാം പുറമെ ഇപ്പോൾ പിന്നെ ഈ മൊത്തത്തിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ടി സി എസിലെ പിരിച്ചുവിടുന്നൊക്കെ പറയുമ്പോൾ പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ സമീപ ദിവസങ്ങളായിട്ടാണ് നമുക്കറിയാം ഈ ഒരുപാട് ആപ്പുകൾ നിരോധിച്ചു.
ആ
ഈ ബെറ്റിംഗ് ആപ്പുകൾ, മറ്റേ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില സ്കാം എന്നൊക്കെ വിളിക്കാവുന്ന ചില ആപ്പുകളൊക്കെ നിരോധിച്ചു. പക്ഷേ അങ്ങനെ അത് ശരിയാണ്, പൊതുജന എക്സ്പെക്റ്റിൽ അത് ശരിയാണ്. പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു എംപ്ലോയ്മെന്റ് സൈഡ് നോക്കുമ്പോഴത്തേക്ക് അവിടെ എല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ അഞ്ഞൂറും ആയിരവും പേരൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇൻക്ലൂഡിങ് അതിൻ്റെ മാർക്കറ്റിങ്, പിന്നെ അതിൻ്റെ ആപ്പ് ഡെവലപ്പ് ചെയ്യുക, ടെക് സൈഡിലും അല്ലാതെ സെയിൽസും അങ്ങനെയൊക്കെയാണ് അവിടെ വലിയൊരു ഗ്രൂപ്പ് ആളുകൾ ജോലി ചെയ്തു.
ഉം.
അപ്പോൾ അവരും ഇതേപോലെ തന്നെ ഇതേ ഘട്ടത്തിൽ തന്നെ ജോലി ഇല്ലാണ്ട് മാർക്കറ്റിലേക്ക് വരികയാണ്.
ഉം. അതെ അതെ.
അപ്പോൾ ഈ തൊഴിലില്ലായ്മയുടെ സംഭവം വലിയ രീതിയിൽ അങ്ങ് പിന്നെ കൂടുന്നൊരു സാഹചര്യം, ഭീകരാവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഒരവസ്ഥയിലേക്ക്.
പിന്നെ വേറൊരു ആ, പ്രശ്നം ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ പറയുന്ന ആളുകളെല്ലാം പിന്നെ ഒരു വലിയ രീതിയിൽ പിന്നെ ലോ ഈ ലോൺ എടുത്തിട്ട് അതിൻ്റെ ഇ എം ഐ ഉണ്ടാവും, അവരുടെ ക്രെഡിറ്റ് കാർഡ് ബിൽസിൻ്റെ പേയ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയൊക്കെ ഇപ്പം നമുക്കറിയാം സ്റ്റാർട്ടപ്പുകളൊക്കെ നല്ല ആകർഷകമായിട്ടുള്ള സാലറി ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു എന്താണ് ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള പല ആളുകൾക്ക് അറുപതിനായിരം രൂപയ്ക്കായിരുന്നു ഈ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരുന്നത്.
അതെ.
കാരണം ഇവർക്കെല്ലാം നല്ല രീതിയിലുള്ള പിന്നെ ക്രൗഡ് ഫണ്ടിങ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
പല ഇൻവെസ്റ്റേഴ്സും പിന്നെ സ്റ്റാർട്ടപ്പുകൾക്ക് ഇഷ്ടം പോലെ പമ്പ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ കാരണം ഇവർക്കെല്ലാം നല്ല ആകർഷകമായിട്ടുള്ള സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ അറുപതിനായിരം അതെ, അപ്പോൾ ഈ അറുപതിനായിരം രൂപയ്ക്ക് സാലറി വാങ്ങി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഇരുന്ന ആൾ അയാളൊരു ഇരുപത്തഞ്ച് മുപ്പതും രൂപയ്ക്ക് മന്ത്ലി ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഒറ്റയടിക്ക് ഇല്ലാതായി. അതെ.
അപ്പോൾ അത് ഈ പറയുന്ന പിന്നെ ഒരു ലക്ഷം രണ്ട് ലക്ഷം അഞ്ച് ലക്ഷം എന്നൊക്കെയുള്ള കണക്കിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും അത് നമ്മുടെ ബാങ്കിങ് മേഖലയിലൊക്കെ വരും കാലത്ത് ബാ ബാധിക്കും എന്നുള്ളത് പെട്ടെന്ന് എന്തായാലും ഉണ്ടാവില്ല. അതൊക്കെ നമുക്ക് ഒരു പിന്നെ ആശങ്കയായിട്ട് നിൽക്കുന്ന ഒരു ഘടകം തന്നെയാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ ഈ പറയുന്ന I T മേഖലയിൽ ഇത്ര തൊഴിൽ നഷ്ടപ്പെട്ടു, അപ്പോൾ ഇത്ര ആൾക്കാർ തൊഴിലില്ലാതിരിക്കുന്നു എന്നുള്ള കണക്ക് പറയുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഇത്രയും എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, അവിടുന്ന് ഓരോ വർഷവും പിന്നെ അക്കാഡമിക് ഇയറിൻ്റെ എൻഡിലും ലക്ഷക്കണക്കിന് പുതിയ പാസ് ഔട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരും പ്രൊഫഷണൽസ് തന്നെയാണ്, അവർ ഇതേ മേഖലയിൽ തന്നെ ജോലി തേടേണ്ട ആൾക്കാരാണ്. അപ്പോൾ അവരുടെ എണ്ണം കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു ക്രൈസിസ് കുറച്ചുകൂടി വലിയൊരു തലത്തിലേക്ക് പോകും.
സ്വന്തമായിട്ട് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറ്റിയല്ല. വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നത് വിദേശത്തേക്ക് പോകാമെന്നുള്ളതായിരുന്നു.
അതെ
അവിടെ ഇതിലും വലിയ കഷ്ടമാണ് ഇപ്പോൾ.
അതെ, വിദേശത്തും ഈ പറയുന്ന ടെക് കമ്പനികൾ ഈ പിന്നെ പ്രത്യേകിച്ച് എ ഐന്റെ വരവോടും കൂടിയിട്ട് അവരത് പിന്നെ ഒരു എന്താണ്, കുറച്ചു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ A I driven company എന്നൊക്കെ ഉള്ള തലത്തിലേക്ക് മാറുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ സാങ്കേതികത വികസിക്കുകയും ചെയ്യുന്നത്. ഇനി പിന്നെ ഇപ്പം ഏടായാലും നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പം പിന്നെ ആൾക്കാർ ഈ പിന്നെ ജെമിനിയൊക്കെ ഉപയോഗിച്ചിട്ട് ഫോട്ടോസൊക്കെ സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്തൊക്കെ ഇടുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ചിന്തിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലൊരു ഡിസൈനറിന് പോലും പണി പോകും, നാട്ടിലൊരു ചെറിയ കടയിട്ട് ജീവിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ ഐ ടിയിൽ കുറച്ചുകൂടി വലിയ ഇതായിട്ടുള്ള ജോലിയുടെ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എ ഐനെ എ എത്രത്തോളം എഫക്ട് ചെയ്യുന്നത് പറയാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഈ ജോലിയുടെ കാര്യത്തിൽ ഈ ഒരു ക്രൈസിസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് അത് ഗവൺമെന്റിനും ഒരു വലിയ രീതിയിലുള്ള ഒരു തലവേദനയായിട്ട് തന്നെ മാറും. കാരണം ഇവർ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, യങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ പിന്നെ അത്രയും എഫിഷ്യന്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നേരത്തെ അങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വലിയ ഗ്രൂപ്പ് ജോലിയില്ലാതൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നു എന്നൊക്കെ പറയുമ്പം, അല്ലെങ്കിൽ അത് ഇപ്പം നേരത്തെ ഒക്കെ നമുക്കുണ്ടായിരുന്ന തൊഴിലില്ലായ്മ എന്നൊക്കെ പറയുന്ന സംഗതികൾക്ക് വിദ്യാഭ്യാസം കിട്ടാത്ത ആളുകൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അല്ലെങ്കിൽ പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ആളുകൾ, തൊഴിലില്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഈ അല്ലെങ്കിൽ ഇപ്പോൾ ഡിഗ്രി പാസ്സായി ജോലി ഇല്ലാതിരിക്കുന്ന ആളുകൾ, ആ രീതിയിലൊക്കെ നമ്മുടെ ഒരു തൊഴിലില്ലായ്മ സാധനങ്ങൾ നമ്മൾ വിവേചിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നല്ല രീതിയിൽ തൊഴിലെടുത്തുകൊണ്ടിരുന്ന, നല്ല ക്വാളിഫിക്കേഷൻ ഉള്ള, നല്ല സാലറി ഏൺ ചെയ്തുകൊണ്ടിരുന്ന ആളുകളുടെ ഒരു ഗ്രൂപ്പ് തൊഴിലില്ലായ്മ പിന്നെ വിഭാഗത്തിന്റെ പട്ടികയിലേക്ക് വരുമ്പോൾ ആ ഒരു ക്രൗഡിനെ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ള കാര്യമൊക്കെ ഒരു വലിയ ചോദ്യം ചിഹ്നം തന്നെയാണ്. അപ്പം എനിക്കൊന്ന് ടി സി എസ് ഒരു തുടക്കം മാത്രമാണ്, ഇതിന്റെ ഒരു തുടർച്ച മറ്റു സ്ഥലങ്ങളിലേക്ക് ഉണ്ടാവും.
അതെ
ഇനി ഇത് ഈ പറയുന്ന അമേരിക്കൻ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വഷളാവുകയാണെങ്കിൽ നമുക്ക് അതിനെയും ഒരു തരത്തിലും മാച്ച് ചെയ്യാൻ പറ്റുന്ന ഇതിനൊരു പെട്ടെന്ന് ഇത് ഈ കുറച്ചുകൂടി ഇതിന്റെ ഒരു സങ്കീർണത വർദ്ധിക്കും, രൂക്ഷമാവും.
അതെ അത് രൂക്ഷമാണ്. അതെ.
അപ്പോൾ അത് ഏത് നിലയിലാണ് ഇതിനെ ഗവൺമെന്റ് കാണുന്നത്, കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളിടത്താണ് ഈ വിഷയം ഇരിക്കുന്നത്.
അതെ.
പിന്നെ മറ്റൊന്ന്, ഈ പറയുന്ന ഇപ്പം ടി സി എസിലോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തോ പിരിച്ചുവിടൽ പാടില്ല എന്ന് ഉള്ള രീതിയിൽ നിന്നിട്ടും കാര്യമൊന്നുമില്ല. കാരണം കമ്പനി ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കമ്പനി തന്നെ ഇല്ലാത്ത അവസ്ഥ വരും. അപ്പോൾ ഇതിനകത്ത് ഗവൺമെന്റ് എന്ത് സ്റ്റാൻഡ് എടുക്കുന്നു, അല്ലെങ്കിൽ ഇതിന് മെയിനായിട്ട് പറഞ്ഞാൽ എന്താണ് നമ്മ- എന്ത് പോളിസിയാണ് അവർ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത് ഇത്തരത്തിൽ ജോലിയില്ലാതെ പുറത്തു വരുന്ന ക്രൗഡിന് വേണ്ടിയിട്ട് എന്നുള്ളൊരു വലിയ ചോദ്യം തന്നെയാണ്. അതിലെന്താണ് ഗവൺമെന്റ് ചെയ്യാന്നുള്ളത്, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യാന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.